ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to another video. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു Crate ഓപ്പണിംഗ് വീഡിയോ ആയിട്ടാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം, അതായത് ഒരു എനിക്ക് തോന്നുന്നു വൺ ഇയറിന് മേളിലായി ക്രേറ്റ്സ് ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അത്യാവശ്യം പത്ത് നൂറ്റി സംതിങ് എന്തോ സാധനമുണ്ട്, അമ്പത്തെട്ട് ടൈപ്പ് ക്രേറ്റ് ആണുള്ളത്. അപ്പോൾ നമ്മളതെല്ലാം ഇന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ആദ്യത്തെ മൂന്നായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല, അത് മറ്റേ ടോക്കൺ സംഭവങ്ങളൊക്കെയാണ്, അത് നമ്മൾ ചൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഗൺ Crate ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് തന്നെ മറ്റേ king Fisher M two four സ്കിന്നിൻ്റെ ഗണ്ണിൻ്റെ സ്കിന്ന് വരുന്നൊരു സംഭവമാണ്. ബ്ലൂ കളർ, അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. നോക്കുമ്പോഴത്തേക്കൊക്കെ അതെൻ്റെ ഓൾറെഡി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ സംഭവം കിട്ടിയത്. എന്തായാലും അത് കിട്ടിയിട്ടില്ല. അടുത്തതായിട്ട് നമുക്ക് തോംസൺ ഗൈസ്, തോംസൻ്റെ ഒരു തോംസൺ അല്ല സോറി മാഗ് സെവൻ ഗണ്ണിൻ്റെ പേരൊക്കെ മറന്നുപോയി. അപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അത് പെർമനൻറ്റ് അടിച്ചിട്ടില്ല, ആറ് ദിവസത്തേക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് തോംസണാണ്, ഇത് എൻ്റെ കയ്യിൽ പെർമനൻറ്റ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെ, പെർമനൻറ്റ് ഉണ്ട് ഗൈസ്, പെർമനൻറ്റ് ഉള്ളതാണ് മറ്റേ സംഭവം കിട്ടുന്നത് കേട്ടോ. സോ മൂന്നെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ടക്കരടക്കനെ ഓപ്പൺ ചെയ്യാൻ പോവാണ്, കാരണം ഒരുപാട് ഓപ്പൺ ചെയ്യാണ്ട് വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. എക്സ് എം എയ്റ്റ് ഓപ്പൺ ചെയ്തു, എക്സ് എം എയ്റ്റ് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് പെർമനൻറ്റ് അടിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് സ്നൈപ്പറിൻ്റെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, എ ഡബ്ല്യു എം. ഓക്കെ, അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് തന്നെ ആ അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ മറ്റേ മാജിക് ക്യൂബിൻ്റെ സംഭവം ഓപ്പൺ ചെയ്യുകയാണ്. അതിൽ നിന്ന് ഓക്കെ വേറെ ഒന്നും പെർമനൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല, ക്യൂബൊന്നും അടിച്ചിട്ടില്ല. കൊപ്പിടി സ്കാർ നമ്മുടെ കയ്യിൽ പെർമനൻ്റ് ഉണ്ട് ഗൈസ്, എന്നിട്ട് അത് Crate കിട്ടിയിട്ടുണ്ട്, പതിനഞ്ചെണ്ണം ഉണ്ട്. ഓപ്പൺ ചെയ്യാൻ പോയാണ്. ഓക്കെ, മറ്റേ സാധനം കിട്ടുള്ളൂ, കാരണം ഓൾറെഡി പെർമനൻ്റ് ഉണ്ടല്ലോ. ഈ M four M four A വണ്ണിൻ്റെ സ്കിൻ ആടെയും കയ്യിലാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതൊരു മുപ്പത്തിരണ്ട് ദിവസത്തേക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൊന്നടാ, എൻ്റെ എൻ്റെ ഇത് നിറയുന്നു കേട്ടോ ഗാലറി, എൻ്റെ വെപ്പൺസിൻ്റെ ഒക്കെ ഗാലറി നിറയെ. എൻ്റെ മോനെ കൺഗ്രാജുലേഷൻസ് അടിച്ചിട്ടുണ്ട്. എ കെയുടെ വാട്ടർ ബലൂണിൻ്റെ സ്കിന്ന് ഗൈസ് പെർമനൻ്റ് അടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, permanent. O P or what guys, first permanent guys. നമ്മുടെ ഇന്നത്തെ Crate ഓപ്പൺ വീഡിയോയിലെ ഫസ്റ്റത്തെ പെർമനൻറ്റ് അടിച്ചിരിക്കുകയാണ്. അടുത്ത നമ്മൾ സ്കാറിൻ്റെ ഒരു സംഭവം തീ കളറിലുള്ള, ഓക്കെ അത് പതിനെട്ട് ദിവസത്തേക്ക് കിട്ടിയിട്ടുണ്ട്, പെർമനൻ്റ് അല്ല. വീണ്ടും എം ഫോർ എ വണ്ണിൻ്റെ ഒരു സ്കിന്ന് ഗൈസ്, വൈൽഡ് കാർണിവൽ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അത് മുപ്പത്തൊമ്പത് ദിവസം കിട്ടി, മുപ്പത്തൊമ്പത് ദിവസം. ഓ my God guys, ഈ സാധനം നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. E M P forty golden cracker ഉണ്ടെന്ന്, ആ അതെ അതെ ഉണ്ട് ഉണ്ട്, അതൊക്കെ പെർമനൻ്റ് ഉണ്ട് ഗൈസ്. ഒരുപാട് കണ്ട് പെർമനൻ്റ് ഉണ്ട് കേട്ടോ, ഒരുപാട് സ്കിന്ന് കളക്ഷനൊക്കെ ഉണ്ട്. മുമ്പ് ഇതിൻ്റെ പരിപാടിയായിരുന്നല്ലോ കളക്ഷൻ, മാക്സിമം കളക്ഷൻ ഒന്നും വിടൂലായിരുന്നു. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് എൻ്റെ കയ്യിൽ. പിന്നീടാണ് ഈ കളക്ഷനൊക്കെ വിട്ടത്. മുമ്പൊക്കെ ഇതാണല്ലോ മറ്റേ ലൈക്ക് കൂടുതൽ മേടിക്കുക, റാങ്ക് കൂട്ടുക, അങ്ങനെയൊക്കെ സംഭവങ്ങൾ, ഈ കളക്ഷൻ കൂട്ടുക, ഇങ്ങനത്തെ പരിപാടികളുണ്ടായിരുന്നു. ഈവൻ്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോഴും നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഈ ഗൺ സ്കിന്നുകൾ ഏതെങ്കിലും പെർമനൻറ്റ് ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത് യു എം പിയുടെ ഒരു ക്രേറ്റാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിലൊന്ന് സ്പാസ്റ്റുള്ളതും യു എം പിയും കൂടെ കിട്ടിയിട്ടുണ്ട്, പെർമനൻ്റ് അല്ല. അടുത്തൊരു സ്കാറിൻ്റെ ഗ്രീൻ കളർ സ്കാർ, ഇത് നൈസാണ് കേട്ടോ. എൻ്റെ മോനെ guys, permanent futuristic SCAR permanent അടിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ. അങ്ങനെ സ്കാറിൻ്റെ സ്കിന്ന് പെർമനൻ്റ് അടിച്ചിരിക്കുകയാണ്. ഒ പി വെറുതെ ആയാലും ഗൈസ് ഓപ്പൺ ചെയ്ത് രണ്ടെണ്ണം പെർമനൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇതെന്താ ക്യാരക്ടർ ചൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. പിന്നീട് നമുക്ക് ബണ്ടിൽ, ഓക്കെ ഇതും ക്യാരക്ടറിൻ്റെയാണ്. ഇതെല്ലാം ക്യാരക്ടറിൻ്റെ ബണ്ടിലാണ്. ഒരു ദിവസത്തേക്ക് അങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പല സാധനങ്ങളും എങ്ങനെയൊക്കെ കിട്ടിയെന്ന് പോലും ഓർമ്മയില്ല. എന്തായാലും കുറേ സംഭവമുണ്ട്. വീണ്ടും Crate ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, മാക്സിമൻ്റെ വീണ്ടും കിട്ടിയില്ല, പെർമനൻ്റ് ഇല്ല ഗൈസ്. എല്ലാം ഇത്ര ദിവസത്തേക്കാണ്. രണ്ടെണ്ണം പക്ഷേ നമുക്ക് പെർമനൻറ്റ് കിട്ടി കേട്ടോ. അത് അടിപൊളിയായിട്ടുണ്ട്. ഈ സാധനം എൻ്റെ പെർമനൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അത് പെർമനൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പിസ്റ്റലിൻ്റെ സ്കിന്ന് നമ്മൾ നൈസായിട്ട് തേച്ചത്. നോ പ്രോബ്ലം ഗൈസ്, പെർമനൻറ്റ് കിട്ടിയാൽ നമുക്ക് അത്രേ ഉള്ളൂ. ഇത് മറ്റേ ഗണ്ണല്ലേ? ഓക്കെ, വീണ്ടും നാൽപ്പത്തെട്ട് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ എന്താവാനാ? എനിക്കിപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് ഫുള്ള് ഗൺ സ്കിന്ന് ഉപയോഗിക്കാം കേട്ടോ. കിട്ടിലും കിട്ടിലും ഗൺ സ്കിന്നുകൾ ഉപയോഗിക്കാം. ഈ കിട്ടിയതെല്ലാം ഉപയോഗിക്കാമല്ലോ. അടിപൊളിയായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് ഇതുപോലെ Crate ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക കേട്ടോ. ചാനൽ സബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ വീണ്ടും ഒരു നമ്മുടെ ഓഗിൻ്റെ സ്കിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഈ ഒരു എസ് വി ഡിയുടെ സ്കിൻ ആടയിലൊക്കെ ഉണ്ട്, കമൻറ്റ് ചെയ്യാമോ? സംഭവം നൈസാണ് കേട്ടോ, വണ്ടാപ്പൊക്കെ അടിക്കാനായിട്ട്. ഓക്കെ, അത് കിട്ടിയിട്ടുണ്ട് കുറച്ച് ദിവസത്തേക്ക്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എം സിക്സ്റ്റി എം സിക്സ്റ്റിക്കൊക്കെ അത്യാവശ്യം സ്കിന്നുണ്ട്. പിന്നെ ഇത് പെർമനൻ്റ് ഇല്ലെന്നേ ഉള്ളൂ. ഓക്കെ, അതിനകത്ത് എസ് വി ഡിയുടെ ഒരു സ്കിന്ന് കിട്ടിയിട്ടുണ്ട്, പെർമനൻ്റ് അല്ല. ഫമാസിൻ്റെ, ഫമാസാണോ ഫേമസ് ആണോ നിങ്ങളെങ്ങനെയാണ് പറയുന്നത്? ഫേമസ് അല്ലല്ലോ അല്ലേ? ഓക്കെ, വീണ്ടും വീണ്ടും ക്രേറ്റുകൾ ഓപ്പൺ ചെയ്യുന്നു ഗൈസ്. ഇതൊക്കെ തീം സ്കിന്നാണ് കേട്ടോ. എന്ന് വെച്ചാൽ വലിയ ആട്രിബ്യൂട്ട് കാണത്തില്ല. ഇതെന്താ സാധനം? ഒക്കെ കുറേ ഗോൾഡ് കിട്ടി ഗൈസ്, മുപ്പതിനായിരം സംതിങ് ഗോൾഡ്. എൻ്റെ മോനെ, ഈ വൗച്ചർ എന്തിനുള്ളതാണ്? പണ്ടത്തെ മറ്റേ നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ വൗച്ചർ വല്ലതും ആണോ അത്? അറിയത്തില്ല. ഓക്കെ, വീണ്ടും എ കെയുടെ ഒരു സ്കിൻ ഗൈസ്. ആറ് ദിവസം ഫേമസ് ലൂസ് ക്യാനാണ് ഫമാസ് ഫമാസ് ഗൈസ്. ഒക്കെ ബി എസ് എസിൻ്റെ സ്കിൻ അതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാധനം നിങ്ങളുടെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ പയ്യന്മാരിലുണ്ടെന്ന് തോന്നുന്നു. ആടെയിൽ എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നില്ല, ഉണ്ട്. അതുകൊണ്ടാണ് പി നയൻറ്റി കിട്ടിയത്, അല്ലെങ്കിൽ മറ്റേത് കിട്ടിയേനെ. വീണ്ടും ഫമാസിൻ്റെ ഇത് നൈസായിട്ടുള്ള സ്കിൻ. ഇതൊക്കെ പണ്ട് കിട്ടാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എല്ലാവരും. I remember guys. നിങ്ങളതിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. എൻ്റെ മോനെ നൈസ്. ഓക്കെ, ഇതെന്താ സാധനം? മറ്റേ വേസ്റ്റ് സാധനങ്ങൾ. ഓ, അതും കുറേ കിട്ടി ഗൈസ്. ഇത് വേറൊരു സ്കാർ തീം കാണുന്ന സ്കിന്നാണ്. ഓക്കെ, അതിൽ നിന്ന് എം പി ഫൈവ്, മറ്റേതപ്പോൾ പെർമനൻറ്റ് കാണും സ്കാറിൻ്റെത്. വീണ്ടും ഫമാസ് ഗൈസ്, ഫമാസിൻ്റെ നല്ല നല്ല ഗ്രാഫിക്സുള്ള സ്കിന്നുകൾ. ഓക്കെ, അതും കിട്ടി അല്ലേ? പെർമനൻ്റ് അല്ല. ഓക്കെ, യു എം പിയുടേത് വീണ്ടും ഇത് നേരത്തെ ഓപ്പൺ ചെയ്ത പോലത്തെ സെയിം സാധനമാണ്. ബണ്ടി എം പി ഫോർട്ടി ഗൈസ്, ഇത് നമ്മുടെ പെർമനൻ്റ് ആണ്. You know, നമ്മുടെ റൈസ്റ്റാർ വെച്ച് വിളയാടിയ സാധനമാണ്, അത് പെർമനൻ്റ് ആണ്. അതുകൊണ്ടാണ് ആ മറ്റേ സംഭവം കിട്ടിയത്. ഓക്കെ, അത് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അത് എ കെയുടെ തീം സ്കിൻ, ഇതൊക്കെ ചുമ്മാ കിട്ടിയതാണെന്ന് തോന്നുന്നു അല്ലേ? വലിയ വെർത്തായിട്ടുള്ള സാധനമൊന്നുമല്ല, എങ്കിലും ഇരിക്കട്ടെ. ഇതെല്ലാം നമുക്ക് ഈ ഇങ്ങനെ കിട്ടി കിട്ടി അത് പെർമനൻ്റ് ആക്കുന്ന ഒരു സംഭവമുണ്ട്. അത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ അല്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്കത് പെർമനൻ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. എന്തായാലും അതിലോട്ട് ഇത് കോൺട്രിബ്യൂട്ട് ആവുമല്ലോ ഗൈസ്. ഗ്രോസയുടെ പണ്ടത്തെ സ്കിൻ ഇതാണ്. ഗ്രോസയ്ക്ക് ഫസ്റ്റ് വന്ന സ്കിൻ എന്നാണ് എൻ്റെ വിശ്വാസം. ആ സാധനം താണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അത് ഓപ്പൺ ചെയ്ത് ഫറവോ ഫറവോ എന്ന് പറയുന്നൊരു സ്കിന്നാണ് കേട്ടോ അത്. പണ്ടൊക്കെ ഗ്രോസ തീയാണ്, ഇപ്പോഴും അടിപൊളിയാണ്.
Okay, M four A one guys. ഇനി എം ഫോർ എ വണ്ണിൻ്റെ ഒന്ന് രണ്ടെണ്ണം അതിൽ നിന്ന് ഏതാ കിട്ടിയ? എം വൺ ഫോർ ആണ് കിട്ടിയെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, വീണ്ടും ഒരു തീം സ്കിന്നാണ് ഗൈസ്, തീം സ്കിന്ന് അതും എടുത്തിട്ടുണ്ട്. പതിനേഴ് ദിവസം എ കെയുടെ ഒരു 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 തീം സ്കിന്ന്. ഓക്കെ, അതിൽ നിന്നും കുറച്ച് ദിവസമേ കിട്ടിയിട്ടുള്ളൂ. അപ്പം നമുക്ക് രണ്ട് സ്കിന്ന് പെർമനൻറ്റ് അടിച്ചിട്ടുണ്ട്. അത്ര ഓപ്പൺ ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇനി ബണ്ടിലാണ് ഓപ്പൺ ചെയ്യുന്നത്. ഈ ബണ്ടിൽ ഏതോ ഈവൻറ്റിൽ വന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഫ്രീ ആയിട്ടുള്ള സാധനമല്ല, അത്യാവശ്യം നല്ല ലുക്ക് സാധനം. ഓക്കെ, അതെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ക്യൂബ് കൊടുത്തെടുത്തതെന്ന് തോന്നുന്നു. അതെ, അതാണ് ഗൈസ്, ഇത് പണ്ടത്തെ കിഡിലോസ്കി ബണ്ടിലാണ്, ഇത് അറിയാലോ അല്ലേ. ആ സാധനം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്താ ഇത്? ഇതൊക്കെ മറ്റേ സീസൺ കംപ്ലീറ്റ്, അതായത് റാങ്കഡ് സീസൺ കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കിട്ടുന്ന ബോക്സുകളാണ് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് മറ്റേ അവതാറും മറ്റേ ബാനറും ഒക്കെ കിട്ടും. അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു, എല്ലാം വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്തിനാണോ എന്തോ. സോ അതെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ നമ്മുടെ ഇതിലൊക്കെ വരുന്ന ഗോൾഡ് റോയൽ അങ്ങനത്തെ വരുന്ന ബണ്ടിലുകൾ എല്ലാം ഓപ്പൺ ചെയ്യണം ഗൈസ്. അതെല്ലാം ഓപ്പൺ ചെയ്തതിൻ്റെ എല്ലാം മറ്റേ സംഭവം. ഇതെന്താ സാധനം? പ്രൊട്ടക്ഷൻ, ഓ പ്രൊട്ടക്ഷൻ പോയിൻ്റ് ആണല്ലേ ഇത്. ഇത്തിരി ഓപ്പൺ ചെയ്യാൻ പാടില്ലല്ലേ. പന്ത്രണ്ടെണ്ണേ നമുക്ക് മാക്സിമം വെച്ചിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അത് കുറേ വേസ്റ്റ് ആക്കി ഗൈസ്. ആ പോട്ടെ, കുഴപ്പമില്ല, അതിനിയും കിട്ടുമല്ലോ, നമ്മളല്ലേ റാങ്ക് അടിക്കാതിരിക്കുക. ഓക്കെ, ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാണോ? അതെ, അതൊക്കെ കൺവേർട്ടായിട്ട് മറ്റേ E P token, E P token അല്ല, മറ്റേ ടോക്കണിൻ്റെ പേരെന്തോ ഗൈസ്, അതിലോട്ട് കൺവേർട്ട് ആവുന്നുണ്ട്. നമ്മളതെല്ലാം ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഇതൊക്കെ മറ്റേ മാജിക് ക്യൂബ് അല്ലേ, മാജിക് ക്യൂബിൽ നിന്ന് എടുത്തതാണ്, ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നത്. ഇത് നൈസായിട്ടുണ്ട്. ഇത് സ്റ്റോറിൽ നിന്ന് മേടിച്ചാണോ എന്ന് ഡൗട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. വളരെ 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 സന്തോഷമുണ്ട്. ഒരു ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേളിൽ ഓപ്പൺ ചെയ്തിരുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടോ, എല്ലായിടത്തും തിളങ്ങി കിടക്കുകയാണ് ഗൈസ്. ഇതെല്ലാം തിളങ്ങുന്നതെല്ലാം ഇപ്പോൾ കിട്ടിയ സാധനങ്ങളാണ്. നിങ്ങൾക്കിതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഗണ്ണിൻ്റെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മറ്റേ കോസ്റ്റ്യൂമാണ്, ഇതൊക്കെ കുറേ പെർമനൻറ്റ് കിട്ടിയിട്ടുണ്ട്. കാരണം അയ്യോ വിഷയ സാധനങ്ങൾ ഗൈസ്. ഇതിൻ്റെ കളക്ഷൻ്റെ ആ കൗണ്ട് കണ്ടില്ലേ, വിഷയമല്ലേ, എന്തുമാത്രം സാധനങ്ങളാണെന്ന് നോക്കി. ഇതൊക്കെ എവിടെ ഇട്ട് തീർക്കാനാ. ആ my God guys, നമുക്ക് വെപ്പൺസ് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം അല്ലേ. വെപ്പൺസ് എല്ലാം കൂടെ നോക്കാനുള്ള സമയമില്ല, വീഡിയോ ഇപ്പോൾ തന്നെ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേ സാധനം കിട്ടുന്നുണ്ട്. എല്ലാം റെഡ് അടിച്ച് കിടക്കുകയാണ്. ഇതെല്ലാം നോക്കണമെങ്കിൽ നല്ല ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ അധികം നോക്കുന്നില്ല, പിന്നീട് നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Crate ഓപ്പൺ ചെയ്യായിരുന്നു. ഒരുപാട് നാളത്തെ ക്രേറ്റ്സ് ആണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ അടിപൊളി അടിപൊളി വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
You know I don't play right.